Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
ദേശമംഗലം തലശ്ശേരി'ബനാത്ത് യത്തീംഖാനയിലെ എം എസ് എ വുമൺ കോളേജിലെ ഫാളില ആറാം ബാച്ചിന്റെയും ഫാളില നാലാം ബാച്ചിന്റെയും പി പി ടി ടി സിയുടെയും ക്ലാസിന് ആരംഭം.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
ദേശമംഗലം തലശ്ശേരി'ബനാത്ത് യത്തീംഖാനയിലെ എം എസ് എ വുമൺസ് കോളേജിലെ ഫാളില ആറാം ബാച്ചിന്റെയും ഫളീല നാലാം ബാച്ചിന്റെയും പി പി ടി സിയുടെയും ക്ലാസ് ആരംഭിച്ചു. യത്തീംഖാന അഗതി മന്ദിരത്തിൽ നടന്ന ചടങ്ങ് സമസ്ത കേന്ദ്ര മുശാവറ അംഗം എം വി ഇസ്മയിൽ മുസ്ലിയാർ കുമരനെല്ലൂർ ഖുറാൻ വചനം ചൊല്ലിക്കൊടുത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
തുടിപ്പോടെ ഓർക്കുന്ന പേരാണ് മൗലാന മുഹമ്മദ് അലി. മൗലാന മുഹമ്മദ് അലി മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ അനുസ്മരണക്കുറിപ്പ് എഴുതുമ്പോൾ ഇന്ത്യയുടെ പ്രഗത്ഭനായ രാഷ്ട്രപിതാവ് ഗാന്ധിജി ഗാന്ധിജി പറഞ്ഞ വാക്കിതാണ്, മൗലാന മുഹമ്മദ് അലിയെക്കുറിച്ച് മാത്രമല്ല ഞാൻ ഓർക്കുന്നത്, ആ മൗലാനക്ക് ജന്മം നൽകിയ ബീഗം ആബിദയെ ഞാൻ ഓർക്കുന്നു എന്നായിരുന്നു. എന്തുകൊണ്ടെന്നാൽ അത്ര വലിയ ധീരയായ വനിതയായിരുന്നു ബീഗം ആബിദ, ബിയ്യുമ്മ. ആ ബിയ്യുമ്മയാണ് മകൻ കപ്പലിറങ്ങി വരുന്നത് കാണുമ്പോൾ തൊപ്പിയും താടിയും മാറ്റാത്ത മകനെ നോക്കി അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ ആ മകൻ തിരിച്ചു പറയുന്നുണ്ട്, ഉമ്മ, താരാട്ട് പാടി പാടി ഉറക്കുന്ന നേരത്ത് എന്നെ മടിത്തട്ടിലിട്ട് എനിക്ക് പറഞ്ഞു തന്നൊരു പേരുണ്ട്, അത് മുഹമ്മദ് മുസ്തഫയുടെ പേരാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പേര് കേട്ടു കേട്ടു ജീവിതം അങ്ങനെ ഒരു പരിശുദ്ധമായ ജീവിതത്തിന്റെ കൂടെ നടന്നപ്പോ ബ്രിട്ടീഷുകാരന്റെ ഇറ്റില്ലമായ, പ്രത്യേകിച്ചും പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന്റെ കൂടിയും പ്രഭവകേന്ദ്രമായി മാറുന്ന ബക്കി പിന്നെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ വാളിന്റെ മൂർച്ചയുള്ള തണുപ്പത്ത് പോലും എൻ്റെ തഹജ്ജുദ് ഞാൻ എനിക്ക് മുടക്കേണ്ടി വന്നിട്ടില്ല എന്ന് ഈ ഉമ്മയോട് ഈ മകൻ പറയുന്നു. ആ ഉമ്മ തന്നെയാണ് പിന്നീട് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ തീച്ചൂളയിൽ ഒരിക്കൽ ജയിലിൽ കിടന്ന മകന്റെ മുമ്പിൽ പിതാവെന്ന നിലയിൽ രണ്ട് വലിയ ദുഃഖവാർത്തകൾ വരുന്നുണ്ട്. പത്തൊമ്പതും ഇരുപതും വയസ്സുള്ള തൻ്റെ രണ്ട് പെൺകുട്ടികൾ.
യത്തീംഖാന പ്രസിഡന്റ് പി ടി പി തങ്ങൾ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. പാണക്കാട് സയ്യിദ് സുൽഫത്ത് ബി വി സനദ് ദാനം ചടങ്ങ് നിർവഹിച്ചു. ഫാളില സംസ്ഥാന കോർഡിനേറ്റർ ഫഹദ് ഫൈസി അൽ ബുർഹാനി, മുത്തരിഷ് സലീം അൻവരി കയറാടി, ബഷീർ ഫൈസി ദേശമംഗലം, അബ്ദുൽ കോയത്തങ്ങൾ, K M Muhammad, Ajmal Faizy, Shaheer Desamangalam, C M Abubakar Hydros, Abdul Rahman Varavattoor, യത്തീംഖാന secretary Hamza, joint secretary T M Hamza master എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. News desk C C V.